പഞ്ചേന്ദ്രിയങ്ങളും പുകയുമ്പോൾ ചിറകടിച്ചെങ്കൂട് തകരും നേരം, ചിറകടിച്ചെങ്കൂട് തകരും നേരം ജീവജലം തരുമോ, ജീവജലം തരുമോ.
ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ പാട്ടുപാടി ജീവിതമാർഗം കണ്ടെത്തുകയാണ് അടൂരിൽ ഒരമ്മ. റവന്യൂ ടവർ മുകൾ നിലകളിലെ ഓഫീസുകളിലേക്കുള്ള പടിക്കെട്ടുകളിലാണ് അമ്മ ദിവസവും ഇരുന്ന് പാടുന്നത്. ഒപ്പം മാനസിക വളർച്ചയെത്താത്ത 53 വയസ്സുകാരൻ മകനുമുണ്ട്. ഓഫീസുകളിലെത്തുന്ന ആളുകൾ പാട്ട് കേട്ട് നൽകുന്ന നാണയത്തുട്ടുകളാണ് അമ്മയുടെ ഏക വരുമാനം.
തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി, തപസ്സു ചെയ്യും കേട്ടാവൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ.
ഏഴംകുളം സ്വദേശിയായ ജാനകിയാണ് പാട്ടുകാരിയായ ഈ അമ്മ. മകൻ മുരുകനോടൊപ്പം ഏഴംകുളം ക്ഷേത്രത്തിന് പിൻഭാഗത്തുള്ള ഏത് സമയവും നിലംപൊത്താറായ പഴയ വീട്ടിലാണ് താമസം. മറ്റൊരു മകളുള്ളത് 20-ാമത്തെ വയസ്സിൽ അസുഖം വന്ന് മരിച്ചു. കൂലിപ്പണിക്കാരനായ ഭർത്താവ് അകാലത്തിൽ കുളത്തിൽ വീണ് മരിച്ചതോടെ അമ്മ രോഗിയായ മകനോടൊപ്പം തനിച്ചാവുകയായിരുന്നു.
ഏഴംകുളത്ത് അമ്പലത്തിന്റെ അടുത്താണ്. എന്റെ അപ്പുറത്ത് ആ കണ്ടത്തില്ല, കക്കൂസ് കുഴിക്കാൻ ഒക്കത്തില്ല. പഞ്ചായത്തോട് പറഞ്ഞ് പറഞ്ഞ് തോറ്റു. മെമ്പർ തിരിഞ്ഞു പോലും നോക്കത്തില്ല. 20 വർഷമായി പെരയുടെ മണ്ടയ്ക്കൊരു തേക്കുമരം ഒടിഞ്ഞ് കിടക്കുക. ഞാൻ എന്തോ ചെയ്യാനാ, ആരോട് പറയാൻ. പിന്നെ ആണെങ്കിൽ 4 വശവും കാടാ, പാമ്പും ചേരയും കയറുക. കക്കൂസ് ഉണ്ടാക്കി തന്നു, അതെല്ലാം പൂട്ടി കെട്ടിയിട്ടേക്കും.
ആദ്യകാലങ്ങളിൽ കൂലിപ്പണികളും വീട്ടുജോലികളും ഒക്കെ ചെയ്തു ജീവിച്ചിരുന്ന അമ്മയ്ക്ക് പ്രായാധിക്യത്തിൽ ജോലി ചെയ്യുവാനുള്ള ആരോഗ്യം നഷ്ടപ്പെട്ടതോടെയാണ് ജന്മനാ കിട്ടിയ കഴിവ് എന്ന പോലെ പാട്ടുപാടാൻ തുടങ്ങിയത്. KPSCയുടെ അടക്കം കേരളത്തെ പിടിച്ചുകുലുക്കിയ നാടകഗാനങ്ങളാണ് കൂടുതലും പാടുന്നത്. ഈ നിത്യഹരിത ഗാനങ്ങൾ സ്ഥിരം കേൾക്കുന്ന റവന്യൂ ടവറിലെ ജീവനക്കാർ അമ്മയെയും മകനെയും ആഹാരവും മറ്റും കൊടുത്ത് സഹായിക്കുന്നുമുണ്ട്. എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് റവന്യൂ ടവറിലെത്തി പാട്ട് ആരംഭിക്കുന്ന അമ്മ 3 മണി വരെ ഇവിടെയിരിക്കും. ശേഷം അവിടെ നിന്നും ബസ്സിൽ വീട്ടിലെത്തുകയും അന്ന് ലഭിച്ച ചെറിയ തുക കൊണ്ട് അരി വാങ്ങി കഞ്ഞി വെച്ച് കുടിക്കുകയുമാണ് ചെയ്യുന്നത്.
ജാതി മതത്തിൽ ദീനനില്ല, ജാതി മതാദികളില്ല, അത് ഞാനും നീയും മാണി വേറിയിലൊരാശ, അത് ഞാനും നീയും മാത്രമാണിനി വേറിയിലൊരാശ. വനഗായികെ വാനിൽ വരൂ നായികെ, വാനിൽ വരൂ നായികെ.
റേഷൻ കടയിൽ നിന്ന് ലഭിക്കുന്ന അരിയും ക്ഷേമ പെൻഷനുമാണ് ഏക ആശ്രയം. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സഹായങ്ങൾ ഒന്നും ലഭിക്കുന്നില്ലെന്നാണ് അമ്മ പറയുന്നത്. താമസയോഗ്യമല്ലാത്ത രീതിയിൽ ഇടിഞ്ഞു പൊളിയാറായതാണ് ഇപ്പോഴത്തെ വീട്. ഒരു പുതിയ വീട് വേണമെന്നാണ് ജാനകി അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹവും.